വെളിയങ്കോട് ഗ്രാമപഞ്ചായത്തിൽ ശക്തമായ മത്സരം നടക്കുന്ന ഒരു വാർഡാണ് പത്താം വാർഡ്. എൽ ഡി എഫും യു ഡി എഫും നേരിട്ടിട്ടുള്ള മത്സരമാണ് ഇവിടെ നടക്കുന്നത്. അതോടൊപ്പം തന്നെ ബി ജെ പിയും വെൽഫെയർ പാർട്ടിയും അവരുടെ ശക്തി തെളിയിക്കുന്നതിന് വേണ്ടി ഇവിടെ മത്സര രംഗത്തുണ്ട്. എൽ ഡി എഫിന് വേണ്ടി നവാസ് നാക്കോലയാണ്, നേരത്തെ ഈ വാർഡിന്റെ തന്നെ ജനപ്രതിനിധിയായിരുന്നു. അവരാണ് എൽ ഡി എഫിന് വേണ്ടി ഇവിടെ മത്സര രംഗത്തുള്ളത്. അതോടൊപ്പം യു ഡി എഫിന് യൂത്ത് കോൺഗ്രസിൻ്റെയും കെ എസ് യുയിലൂടെ രാഷ്ട്രീയ രംഗത്ത് വന്ന യൂത്ത് കോൺഗ്രസിൻ്റെ കൂടി നേതാവായിട്ടുള്ള പെരിയാട്ടേൽ ഷിഹാബ് എന്ന ബിനു ആണ് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് ഈ വാർഡിൽ മത്സരിക്കുന്നത്. വെളിയങ്കോട് ഗ്രാമപഞ്ചായത്ത് പത്താം വാർഡ് യു ഡി എഫ് സ്ഥാനാർത്ഥി ബിനു എന്ന ഷിഹാബ് പെരിയാട്ടയിലാണ് നമ്മോടൊപ്പം ഉള്ളത്. യൂത്ത് കോൺഗ്രസിൻ്റെ പൊൻ പൊന്നാനി നിയോജക മണ്ഡലം പ്രസിഡന്റൊക്കെയായി യുവജന രംഗത്ത് വളരെ സജീവ സാന്നിധ്യമായിട്ടുള്ള വിനുവിനെ പത്താം വാർഡിൽ സ്ഥാനാർത്ഥിയാക്കി യു ഡി എഫ് കളം പിടിക്കുക എന്ന ലക്ഷ്യമാണ് ഇതിലൂടെ കാണുന്നത്. കൂടുതൽ വിശേഷങ്ങൾ വിനു നമ്മളുമായി പങ്കുവെക്കുന്നു. എങ്ങനെയുണ്ട് പ്രചരണം?
ഫസ്റ്റ് റൗണ്ട് പൂർത്തീകരിച്ചു. മുഴുവൻ വീടുകളിൽ കയറി ഇറങ്ങി നല്ല പ്രതികരണമാണ് എല്ലാവരുടെ ഭാഗത്തുനിന്നുള്ളത്. നല്ല ഭരണ നല്ല രൂപത്തിലാണ് മുന്നോട്ട് പോകുന്നത്.
എങ്ങനെയാണ് നിങ്ങൾ ഇപ്പോൾ വോട്ടർമാരിൽ നിന്നുള്ള പ്രതികരണം എങ്ങനെയാണ്? എങ്ങനെയാണ് നിങ്ങളുടെ പ്രചരണ പരിപാടി? ഇപ്പോൾ ആദ്യഘട്ടത്തിലെ പ്രചരണം എങ്ങനെ അവസാനി അവസാനിച്ചോ? എന്തൊക്കെയാണ് ആ വിശേഷം?
ഭരണ തുടർച്ചയാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്. കാരണം ആ വാർഡിലെ മുൻ മെമ്പർ റമീന ഇസ്മായിൽ പത്ത് വർഷക്കാലമായിട്ട് മെമ്പറാണ്. ആ ഭരണ തുടർച്ചയായിട്ട് മുന്നോട്ട് പോവുകയാണ്. വാർഡിലെ മുഴുവൻ ആളുകളെ കണ്ട് അവരെ വിഷയങ്ങൾ പഠിച്ചുകൊണ്ട് അവരെ വിഷയങ്ങൾ ഇടപെട്ടുകൊണ്ടാണ് അവരെ എന്താവശ്യങ്ങൾക്കും കൂടെ നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്.
എത്രമാത്രം നിങ്ങൾക്ക് പ്രതീക്ഷയുണ്ട് വാർഡ്?
നൂറ് ശതമാനം നമുക്ക് പ്രതീക്ഷയുണ്ട്. കാരണം പല ഇപ്പോൾ ജന ഇപ്പോൾ ഭരണവിരുദ്ധ വികാരങ്ങളുണ്ട്. ഭരണ കേരള സർക്കാരിൻ്റെ ഭരണവിരുദ്ധ വികാരങ്ങൾ, അതുപോലെ ജനങ്ങളെ രൂപത്തിൽ ജനങ്ങളെ കൊള്ളയടിക്കുന്ന സർക്കാരാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. എല്ലാ മേഖലയിലും സമസ്ത മേഖലയിലും സർക്കാർ പരാജയപ്പെട്ടിരിക്കുകയാണ്. ആ മുഴുവൻ മേഖലയും സർക്കാർ പരാജയപ്പെട്ടിരിക്കുകയാണ്. സർക്കാർ അടിച്ചേൽപ്പിക്കുകയാണ് ജനങ്ങളുടെ മേലെ എല്ലാ തരത്തിലും. അതിനെതിരെ ജനങ്ങൾ ഒന്നടങ്കം പ്രതിഷേധത്തിലാണ്. ഈ പ്രതിഷേധം വോട്ടാക്കി മാറുന്ന നൂറ് ശതമാനം.
നിങ്ങളങ്ങനെ തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ, വിജയിക്കുകയാണെങ്കിൽ എന്താണ് ആ വാർഡിൽ നിങ്ങൾ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ?
വാർഡിൻ്റെ സമഗ്ര വികസനത്തിന് വേണ്ടി പഠനം നടത്തുകയും ആ വാർഡിലെ മുഴുവൻ ആളുകളെ നേരിട്ട് കണ്ട് അവരെ വിഷയങ്ങൾ പഠിച്ചുകൊണ്ട് അവിടെ തൊഴിൽപരമായും വിദ്യാഭ്യാസപരമായും അതുപോലെ തന്നെ കുടിവെള്ള പദ്ധതിപരമായും വീടില്ലാത്തവർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുന്ന പദ്ധതിയുമായി മുന്നോട്ട് പോകും. അത് വാർഡിൻ്റെ ആളുകളുമായി ബന്ധപ്പെട്ട് അവരെ വികസന തുടർച്ചയാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്.
വെളിയങ്കോട് ഗ്രാമപഞ്ചായത്തിലെ പത്താം വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി നവാസ് നാക്കോലയാണ് നമ്മോടൊപ്പം ഉള്ളത്. നേരത്തെ ഈ വാർഡിലെ തന്നെ ജനപ്രതിനിധിയായിരുന്നു. ഇപ്പോൾ രണ്ടാം അംഗമാണ് മത്സരത്തിന്. എങ്ങനെ പോകും?
നമ്മുടെ വെളിയങ്കോട് ഗ്രാമപഞ്ചായത്തിലെ പത്താം വാർഡിൽ രണ്ടാം തവണയാണ് ഇപ്പോൾ ജനവിധി തേടുന്നത്. വാർഡിൻ്റെ ഘടനയിൽ ചെറിയ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്നാലും നല്ല ശുഭപ്രതീക്ഷയാണ്. നമുക്കൊരു പരിചയപ്പെടുത്തലിൻ്റെ ആമുഖമില്ലാതെ തന്നെ എല്ലാവരുടെ അടുത്തേക്കും എത്താൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൽ വലിയൊരു ഘടകം. നല്ല ശുഭപ്രതീക്ഷയിലാണ്.
പ്രചരണം എങ്ങനെ, ഒന്നാം ഘട്ടം പൂർത്തിയായോ, എങ്ങനെയൊക്കെയാണ്?
ഒന്നാം ഘട്ടം നടന്നുകൊണ്ടിരിക്കുന്നു. കുറച്ച് വീടും കൂടി കവർ ചെയ്യാണ്ട് ഏറെക്കുറെ വീടുകളൊക്കെ ആയിരിക്കുന്നു. ആളുകളുടെ നല്ല പ്രതികരണമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഒരു ഭാഗം മറ്റേ പതിനൊന്നാം വാർഡിൻ്റെ ഭാഗമായിട്ട് മാറി പത്താം വാർഡിൻ്റെ ഒരു ഭാഗം, ഒമ്പതിൻ്റെ കുറച്ച് ഭാഗം പത്താം വാർഡിലേക്ക് കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ആരുടെ അടുത്തും നമുക്ക് പരിചയപ്പെടുത്തേണ്ട ഒരു ആവശ്യം വന്നിട്ടില്ല. എല്ലാവരും നമ്മൾ പരിചിത മുഖങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് നമ്മുടെ പ്രവർത്തനത്തിന് അതിൻ്റെ ഒരു സുഖമുണ്ട്.
യു ഡി എഫ് സ്ഥാനാർത്ഥി ഈ വാർഡിലെ കൂടി പ്രതിനിധിയാണല്ലോ, അപ്പോൾ അതെങ്ങനെ നോക്കി കാണുന്നു?
ആ എതിർ സ്ഥാനാർത്ഥികളെല്ലാം തന്നെ ഈ വാർഡിൽ നിന്നുള്ള ആളുകളാണ്. അപ്പോൾ ഓരോരുത്തരുടെ രാഷ്ട്രീയവും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ, പരിചയങ്ങളാണ് എല്ലാവരും അങ്ങോട്ടും കൊണ്ടുള്ളതൊക്കെ. പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ ഈ പഞ്ചായത്ത് ഇലക്ഷൻ എന്നൊക്കെ പറയുമ്പോൾ തികച്ചും രാഷ്ട്രീയത്തിനപ്പുറം വ്യക്തിപരമായിട്ടുള്ള കുറേ അടുപ്പങ്ങളും ബന്ധങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒരു മുതൽക്കൂട്ടായി വരുമെന്നാണ് മനസ്സിലാകുന്നത്.
ഇപ്പോൾ നവാസ്ക ഇവിടെ മത്സരിച്ചതിന് ശേഷം പിന്നീട് ഈ വാർഡ് യു ഡി എഫിൻ്റെ കയ്യിൽ പോവുകയുണ്ടായല്ലോ, അത് തിരിച്ചു പിടിക്കുക എന്നുള്ള ദൗത്യം കൂടി ഇതിലുണ്ടല്ലോ.
തീർച്ചയായിട്ടും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വളരെ തുച്ഛ വോട്ടിനാണ് നമ്മൾ പരാജയപ്പെട്ടത്. അതിന് പല ഘടകങ്ങളുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം രണ്ട് സ്ഥാനാർത്ഥികളാണ് ആകെ നിലവിലുണ്ടായിരുന്നത്. എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും സ്ഥാനാർത്ഥിയാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരരംഗത്തുണ്ടായിരുന്നത്. അതിൻ്റെ മുന്നത്തെ തവണ ഞാൻ മത്സരിക്കുന്ന സമയത്ത് വെൽഫെയർ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയും കൂടി ഉണ്ടായിരുന്നു. അവർ പത്ത് നൂറ്റമ്പത്തിനാല് വോട്ടുകളന്ന് അവർക്ക് അറസ്റ്റാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അവർക്ക് സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നില്ല. അവർ യു ഡി എഫിന് പൂർണ്ണമായിട്ട് പിന്തുണ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ടാണ് ചെറിയൊരു തോൽവി അന്ന് നേരിട്ടത്. എന്തായാലും ഈ പ്രാവശ്യം പത്താം വാർഡ് തിരിച്ചു പിടിക്കുമെന്ന ശുഭപ്രതീക്ഷയാണുള്ളത്. എല്ലാവരും നാട്ടുകാരെല്ലാവരും ഒറ്റക്കെട്ടായ രാഷ്ട്രീയത്തിനപ്പുറമുള്ളൊരു ഐക്യം, ഒരു സമരസപ്പെടൽ ഉണ്ട് എന്നുള്ളത് നമുക്ക് പ്രചരണത്തിൽ തന്നെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. കഴിഞ്ഞ ഘട്ടത്തിൽ നമ്മൾ അവിടെ മെമ്പറായിരിക്കുന്ന സമയത്ത് ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ ഈ വാർഡിനകത്ത് നടത്താൻ സാധിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഒരു മുതൽക്കൂട്ട്. എല്ലാ ജനങ്ങളെയും ചേർത്ത് പിടിക്കാൻ രാഷ്ട്രീയത്തിനപ്പുറം നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു ബന്ധം അടുപ്പവും ജനങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാവും എന്നുള്ളൊരു ഉറപ്പ് ഉണ്ട്.
ഇവിടെ ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഈ വാർഡിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് താങ്കൾ കൊണ്ടുവരുന്നത്?
ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ഇനിയും നമ്മുടെ വാർഡിനകത്തേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. നമ്മുടെ ഇപ്പോൾ ഈ വാർഡിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം ഇവിടെ സ്വന്തമായിട്ട് അങ്കണവാടി ഇല്ല എന്നുള്ളതാണ്. അങ്കണവാടി ഇപ്പോൾ കടന്നു വന്ന നമ്മുടെ ഈ ഒമ്പതാം വാർഡിൽ നിന്ന് പത്തിലേക്ക് ചേർന്ന ഭാഗത്തൊരു അങ്കണവാടി ഉണ്ട്. എങ്കിലും തന്നെ പഴയ പത്താം വാർഡിൻ്റെ ഭാഗമായിരിക്കുന്ന സ്ഥലത്തൊരു അങ്കണവാടി ഇല്ല എന്നുള്ളത് ഇവിടുത്തെ ചെറിയ ചെറിയ കുട്ടികൾക്കൊക്കെ വലിയൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഘടകം അതാണ്. പിന്നെ അതുപോലെ തന്നെ പാവപ്പെട്ട ആളുകളുള്ള ഒരു പ്രദേശം കൂടി നമ്മളെ ഭാഗത്തേക്ക് കടന്നു വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇലക്ഷൻ വീട് മേഖലകളടക്കം പല സ്ഥലങ്ങളും ഈ വാർഡിൻ്റെ ഭാഗമായിട്ടുണ്ട്. അവിടെയൊക്കെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും അത് ചെയ്യാനുള്ള കാര്യങ്ങൾക്ക് മുൻകൈ എടുക്കും.
Real Media, ഒരു ദേശത്തിന്റെ ശബ്ദം.